യെസ്.
ഇതാണ് ചാലിയാർ പുഴയുടെ ഹിഡൻ തൂക്കുപാലം.
ഇതാണ് ചാലിയാർ പുഴയുടെ ഹിഡൻ തൂക്കുപാലം അല്ലേ?
നല്ല
ഈ തൂക്ക് വയസ്സുണ്ട് അല്ലേ?
തൂക്കുപാലത്തിന് നല്ല പ്രായമുണ്ട്.
പ്രായമുണ്ടല്ലേ?
അതെ.
ഓക്കെ, വേറൊന്നും കൂടി ഉണ്ട്. ഈ തൂക്കുപാലത്തിന്റെ ഈ പാലത്തിന്റെ ഈ പലക എന്താണെന്നറിയോ?
സിമന്റ്.
അതെ.
വാർത്ത് പഴയ മോഡല്.
പഴയ മോഡല് സിമന്റ് വാർത്തതാണ് ഇത്.
രഞ്ജിത്ത്, ആ ബ്യൂട്ടി ഒന്ന് കാണിച്ചു കൊടുക്ക്. രഞ്ജിത്ത്.
ബ്യൂട്ടി, വളരെ അതിമനോഹരമായ ബ്യൂട്ടി. ഇത് എവിടെ എന്തോ വരുന്നുണ്ട് കേട്ടോ.
അതെ.
അവിടെ എന്തോ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങ് ദൂരന്ന് കോട പൊന്തുന്നുണ്ട്.
അതെ അതെ അതെ, കോട പൊന്തി ഇങ്ങനെ വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ ഇത്?
ഇതൊരു ഒന്നൊന്നര തൂക്കുപാലം തന്നെ.
അതെ അതെ അതെ.
നല്ല ലെങ്ത് ഉണ്ടല്ലോ.
നല്ല ലെങ്ത് കൊണ്ട് പേടിയുള്ളവന് ഇതിൽ കയറാൻ കഴിയില്ല.
ലെങ്താണ് ഈ തൂക്കുപാലം.
ആട്ടുണ്ട്. അങ്ങനെ പേടിയുള്ളവന് ഇതിൽ കയറിയിട്ട് ഒരു കാര്യമില്ല, അവൻ മൂത്രമൊഴിക്കും.
പേടി പാടില്ല.
അതെ അതെ.
ധൈര്യത്തോടെ കേറുക.
ധൈര്യത്തോടെ കയറുക.
അതെ, എന്തിനാ നമ്മൾ പേടിക്കുന്നേ അല്ലേ?
അതെ.